കൽപ്പാത്തി അഗ്രഹാര വീഥികളിൽ നവരാത്രി ആഘോഷങ്ങൾ വളരെ വിപുലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൽപ്പാത്തിയിലെ നവരാത്രി ആഘോഷം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ബൊമ്മക്കൊലു ആണ്. ബൊമ്മക്കൊലുവിനെ കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുന്നറിയില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബൊമ്മക്കൊലുവിൻ്റെ വിശേഷങ്ങളാണ്.
അതെ, കൽപ്പാത്തിയിലെ ബൊമ്മക്കൊലുവിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്.
നമസ്കാരം.
ഓ, നമസ്കാരം.
എന്താണ് പേര്?
ലക്ഷ്മി. നവരാത്രി വളരെ വിശേഷപ്പെട്ട വിശേഷമാണ്. ഞങ്ങൾക്ക് എല്ലാ ബ്രാഹ്മണ വീട്ടിലും ഹിന്ദുക്കൾ നായന്മാരും ചെയ്യാറുണ്ട്. ഹിന്ദുക്കളുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും നവരാത്രി ആഘോഷിക്കാറുണ്ട്. 10 ദിവസമാണ് ഉത്സവം. നമ്മുടെ അമ്പലത്തിലെ അമ്പാൾ പറയുന്ന ശക്തി വന്ന് മഹിഷാസുരൻ എന്ന അസുരനെ കൊന്നിട്ട് അത് 10-ാമത്തെ ദിവസം സരസ്വതി പൂജ കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വിജയദശമി ദിവസം മഹിഷാസുരനെ കൊന്നിട്ട് രക്ഷിക്കുന്നു ജനങ്ങളെ എന്നാണ് ഐതിഹ്യം. അതിനെ വാഴയിൽ പോയിട്ട് വാഴ വെട്ടലെന്നുണ്ട് 10-ാം ദിവസം. അന്ന് എന്താ വാഴയിൽ പോയിട്ട് മഹിഷാസുരൻ ഒളിയും. അവിടെ പോയി അമ്പാളെ കാണാണ്ട് ഒളിയുക, അതായത് കാണാണ്ട്. അപ്പോൾ വാഴയിനെ വെട്ടിയിട്ട് അമ്പാള അയാളെ കൊല്ലും. അങ്ങനെ ഏതോ കോവിലൊക്കെ ചാത്തിക്കളയും, കോവിലിൻ്റെ ഉള്ളിൽ പോയി ഒളിയാണ്ടിരിക്കാൻ. അങ്ങനെ ആ സമയത്ത് അമ്പാൾ ഈ ഞങ്ങളുടെ അമ്പലത്തിലെ അമ്പാൾ അങ്ങനെ ഉഗ്രരൂപിയായി മഹിഷാസുരൻ ചോട്ടിൽ കിടക്കുന്നുണ്ടാവും, ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അന്ന് ബൊമ്മക്കൊലുവിൻ്റെ അവസാനമാണ്. അന്ന് ബൊമ്മയൊക്കെ പാനകം നൈവേദ്യം കഴിക്കും ഞങ്ങൾ. അങ്ങനെ പാനകത്തിനെ അമ്പാൾ അങ്ങനെ കുടിച്ചിട്ട് കിടക്കണു എന്നാണ് ഐതിഹ്യം.
കന്നിമാസം കറുത്തവാവ് കഴിഞ്ഞ് പ്രഥമയിൽ ആരംഭിക്കും. ബൊമ്മ ഉണ്ടല്ലോ, ഈ വെച്ചിരിക്കുന്ന ബൊമ്മ നല്ലോണം സൂക്ഷിച്ച് വെച്ച ശേഷം കൊല്ലാകൊലം പുറത്തെടുത്തിട്ട് പടി കെട്ടി 7 പടി 9 പടി 11 പടി എന്ന് കണക്കുകളുണ്ട്. അതുപോലെ പടിയിൽ അലങ്കരിച്ചിട്ട് വിഗ്രഹങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക. 2 നേരം നൈവേദ്യങ്ങൾ വെച്ച് സ്ത്രീകൾക്ക് വെറ്റില താമ്പൂലം നൈവേദ്യങ്ങളൊക്കെ മംഗളദ്രവ്യങ്ങളെ കൊടുത്ത് ഉപചരിക്കുക. ആ പൂജകളൊക്കെ ദേവിയുടെ ഉപാസനകളാണത്. ദുർഗാലക്ഷ്മി സരസ്വതിയുടെ ഉപാസനയാണ് ഈ നവരാത്രി പറയണത്.
അപ്പോൾ ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ, വെങ്കടാചലപതി, ദുർഗ, അഷ്ടലക്ഷ്മി എന്ന് പറയുന്ന ദേവി സങ്കല്പമായ ദേവികളൊക്കെ വെച്ച് പൂജ കഴിക്കുന്നതാണ്. ഇതൊക്കെയാണ് ചടങ്ങുകൾ.
కర్మకాండమద కృష్ణుడై భవ కర్మకాండమద కృష్ణుడై భవ గగనచారులై కాశి చందగా కర్మకాండమద కృష్ణుడై భవ గగనచారులై
കൽപ്പാത്തി വന്നു കഴിഞ്ഞാൽ കൽപ്പാത്തി സ്വീറ്റ്സ് കഴിക്കാതെ നമുക്ക് പോകാനായിട്ട് പറ്റില്ല. കൽപ്പാത്തി സ്വീറ്റ്സ് എന്ന് പറയുന്നത് വേൾഡ് ഫേമസ് ആണ്. ആദ്യമായിട്ട് കൽപ്പാത്തിയിലേക്ക് വരുന്ന ആയില്യോട് ചോദിക്കാം, ഇതിന് മുന്നേ എപ്പോഴെങ്കിലും കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ കഴിക്കും, അതാണ് എൻ്റെ ഉദ്ദേശം.
എന്തായാലും പ്യുവർ ആയിട്ടുള്ള നല്ല നെയ്യിൽ ഉണ്ടാക്കിയിട്ടുള്ള മധുരമാണ് നമുക്ക് ഇവിടെ കിട്ടുക. അപ്പോൾ ഈ കൽപ്പാത്തി സ്വീറ്റ്സിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ മിക്സ്ചർ, മുറുക്ക്, പൊക്കവട, അതുപോലെ തന്നെ ചീട എന്ന് പറഞ്ഞ കാര്യം കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോഴാണ് ഞാൻ കേട്ടത്.
ആ ചീട എന്ന് പറഞ്ഞ ഒരു സ്നാക്ക് ഉണ്ട് കേട്ടോ. പിന്നെ മുത്തുസ്വരം, തട്ടവട, തേൻകുഴൽ,
മൊത്തത്തിൽ വെറൈറ്റി ആണല്ലോ. എനിക്ക് എന്തായാലും ഇന്ന് ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി എന്താണെന്ന് അറിയണം, അതാണ് എൻ്റെ ഒരു ഉദ്ദേശം.
അതിന് മുന്നേ ഈ ഒരു സ്വീറ്റ്സിൻ്റെ, ഈ ഒരു മധുരത്തിൻ്റെയൊക്കെ പ്രത്യേകത എന്താണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒരു കൽപ്പാത്തി സ്വീറ്റ്സ് ഉണ്ടായത് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഇതിൻ്റെ ഓണർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. എന്താണ് പേര്?
ഹരിഹര സുബ്രഹ്മണ്യൻ.
ഹരിഹര സുബ്രഹ്മണ്യൻ.
സുബ്രഹ്മണ്യൻ.
നല്ല കിടിലൻ പേരാണല്ലോ.
അതെ അതെ അതെ.
ഈ ഒരു കൽപ്പാത്തി സ്വീറ്റ്സിന്റെ ഉടമയാണ് അല്ലേ? എത്ര വർഷമായി ഇവിടെ?
ഇതിപ്പോൾ 11-ാമത്തെ വർഷമായി.
11-ാമത്തെ വർഷമാണ്. എങ്ങനെയാണ് ഈ ഒരു കൽപ്പാത്തി സ്വീറ്റ്സ് തുടങ്ങുന്നത്?
ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്നിട്ട് നമ്മൾ ഈ ഇതിലായിരുന്നില്ല. പിന്നെ മുത്തശ്ശൻ അച്ഛൻ്റെ ആ കാലം മുതൽ അങ്ങനെ സ്വീറ്റ്സൊക്കെ ഉണ്ടായിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നെയ്യിലുണ്ടാക്കിയ സ്വീറ്റ്സാണ് നമുക്ക് മെയിനായിട്ട്. ഇപ്പോൾ നമ്മൾ പ്യുവർ ഗീയിൽ ഉണ്ടാക്കണ മാതിരി നമ്മൾ മാലാട്, നമ്മൾ സ്പെഷ്യൽ ബ്രാഹ്മിൺ സ്പെഷ്യലിൻ്റെ മാലാടു, മൈസൂർ പാക്ക്, ജിലേബി, നമ്മുടെ നാടൻ ഭക്ഷണങ്ങൾ അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്തത്. പിന്നെ അങ്ങനെ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, അങ്ങനെ നമ്മൾ വിവിധ തരം കൊണ്ടാട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പം നല്ലോണം സാധനങ്ങളൊക്കെ നല്ല മൂവ്മെൻ്റ് ഉണ്ട്.
ഇവിടെ എന്തൊക്കെയാണ് പ്രത്യേകത സ്പെഷ്യലായിട്ടുള്ളത്?
സ്പെഷ്യൽ വേണ്ട നമ്മുടെ ഈ മാലാടു പറയും. മാലാട് വേണ്ട ഈ പൊട്ടുക്കടലയിൽ ഉണ്ടാക്കുന്ന ഐറ്റംസാണ്. അതാണ് ഇപ്പോൾ ഗ്രാമത്തിൽ ഫേമസ്, അതാണ് എല്ലാവരും വാങ്ങി കഴിക്കുന്നത്. അതും ബ്രാഹ്മിൺ സ്പെഷ്യലും അതാണ്. പിന്നെ പൊരിവിളങ്ങ പറയും. ആക്ച്വലി അരി ഉണ്ടാ പറയും, നമ്മൾ പൊരിവിളങ്ങയിൽ ഉണ്ടാക്കുന്ന ഐറ്റംസ് അത് നല്ലതാണ്. പിന്നെ മുറുക്കുകൾ, കൈ ചുറ്റും മുറുക്ക് പറയും, മാമിമാരൊക്കെ ഉണ്ടാക്കുന്ന മുറുക്കുകൾ, അതും നല്ല മൂവ്മെൻറ്റാണ്. പിന്നെ കല്യാണ മുറുക്കുകൾ,
കല്യാണമുറുക്ക്.
അതാണ് ജസ്റ്റ് ആ വലിയ മുറുക്കുകൾ, വലിയ വലിയ മുറുക്കുകൾ, അതും നല്ല മൂവിങ്ങാണ്.
പിന്നെ ഇവിടെ ഈ തേൻകുഴൽ, അതുപോലെ തന്നെ എന്താ പറയുക, മുത്തുസ്വരം. എന്താ മുത്തുസ്വരം?
മുത്തുസ്വരം പറഞ്ഞാൽ ബട്ടർ മുറുക്കാണ്. ഈ മുള്ളു മുറുക്ക് പറയും. അത് നമ്മൾ ബട്ടറൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന മുത്തുസ്വരം പറയും. അത് പഴയ കാലത്തെ പേരാണ് മുത്തുസ്വരം. ഈ തേൻ കുഴൽ പറഞ്ഞ് ചെറുപയർ പൊടിച്ചിട്ട് ഉണ്ടാക്കുന്നത്. എല്ലാം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഐറ്റംസ്. ബ്രാഹ്മിൻസാണ് മെയിൻ, ബ്രാഹ്മിൻസ് പ്രൊഡക്റ്റാണ്.
ഇതിപ്പോ ചേട്ടൻ്റെ ഫാമിലി തന്നെയാണ് ഉണ്ടാക്കുന്നത്?
നമ്മുടെ ഫാമിലി തന്നെയാണ്. മാമന്മാരാണ്, പിന്നെ പെങ്ങൾ, എല്ലാവരും കുറച്ചിവിടെ പെങ്ങളിലെ കൊണ്ടാട്ടം അച്ചാറൊക്കെ അവരുണ്ടാക്കി കൊണ്ടുവരും. നമ്മളിവിടെ വന്നിട്ട് സ്വീറ്റ്സ്, മിച്ചർ, പക്കോട, മുറുക്കുകളൊക്കെ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്നത്.
ഇവിടെ ഏറ്റവും അധികം സ്പെഷ്യലായിട്ട് പുറത്ത് നിന്ന് ഒരാൾ വരികയാണെങ്കിൽ എന്താ ഇന്നത് വാങ്ങിച്ച് കഴിച്ചോ എന്ന് പറയാറുണ്ടോ? ഏതെങ്കിലും ഒരു ഐറ്റം?
മാലാടുവാണ് നമ്മുടെ ഫേമസ്. അതിന് മാലാടുവാണ് ഫേമസ്.
മാലാടാണ് ഫേമസ്. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരോട് പറയാറ്, ഒന്ന് കഴിക്കൂന്ന്.
കഴിക്കുമോ അതാണ് കേട്ടത്.
നല്ല അഭിപ്രായങ്ങളാണോ?
നന്നായി ഉണ്ടാവും സാധനം, നന്നായി ഉണ്ടാവും.
നന്നായിട്ടുണ്ടാവും.
ഫുൾ ഗീയിൽ ചെയ്യണതാണ്.
ഫുള്ള് ഗീ ആണ്, ഫുള്ള് ഗീ ആണ്, വേറെ ഒന്നും ചേർക്കാറില്ല.
ഒന്നും ചേർക്കാറില്ല, മിസ്സിങ് ഒന്നുമില്ല.
ഒന്നും ചേർക്കാറില്ല.
ഏത് സമയത്താണ് കൂടുതൽ ആളുകൾ വരിക?
ഇത് സാറ്റർഡേ സൺഡേ നല്ല തിരക്കുണ്ടാവും. പിന്നെ വിശേഷ ദിവസങ്ങൾ, പിന്നെ തേര് സമയത്തൊക്കെ നല്ല റഷ് ഉണ്ടാവും.
ഓക്കെ, thank you ചേട്ടാ, ഒരുപാട് സന്തോഷം.
Welcome, welcome.
അങ്ങനെ ബൊമ്മക്കുലുവൊക്കെ കണ്ടു, കൽപ്പാത്തിയിലെ നവരാത്രി ആഘോഷങ്ങളൊക്കെ കണ്ടു. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു നവരാത്രി ആഘോഷം ഇവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറെക്കുറെ 140ഓളം വീടുകളിലാണ് ഇവിടെ ബൊമ്മക്കൊലു ഒരുക്കിയിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള ഒരു രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ കഥകളാണ് പറയാനുള്ളത് ഈ ഒരു നവരാത്രിയെക്കുറിച്ച്, അഗ്രഹാരത്തെക്കുറിച്ച്, ബൊമ്മക്കൊലുവിനെക്കുറിച്ച്. എന്ത് തോന്നി?
ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഡിവൈനിറ്റി ഫീല് വേണമെങ്കിൽ ദേ കൽപ്പാത്തി വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടുന്നുള്ളതാണ്. നോർമലി തന്നെ നമുക്ക് കിട്ടുന്നുള്ളതാണ്. പിന്നെ ഭയങ്കര രസമുണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കര ക്രിയേറ്റീവായിട്ട് എങ്ങനെയാണ് അവർക്ക് പറ്റുന്ന രീതി അതിൽ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങളിങ്ങനെ ബൊമ്മക്കൊലു കണ്ട് കഴിയുമ്പോഴാണ് മനസ്സിലായത് പുറത്ത് നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല തണുപ്പ്, കാറ്റ്, ഇടയ്ക്ക് വെയിലുണ്ടായിരുന്നു. ആകെ മൊത്തം വല്ലാത്തൊരു പോസിറ്റിവിറ്റി, വല്ലാത്തൊരു എനർജി, വല്ലാത്തൊരു സമാധാനമാണ് ഇവിടെ വരുന്ന സമയത്ത് ഫീൽ ചെയ്യുക. നിങ്ങൾ കൽപ്പാത്തി ഗ്രാമം കണ്ടിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ കൽപ്പാത്തിയുടെ നവരാത്രി ആഘോഷങ്ങൾ, കൽപ്പാത്തിയുടെ രഥോത്സവം കണ്ടിട്ടില്ല എങ്കിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് ഈ ഒരു കൽപ്പാത്തി അഗ്രഹാരത്തിലേക്ക്, അല്ലേ?
തീർച്ചയായിട്ടും.
ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.